അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തവാഫ് നിർവഹിച്ച് പൂർത്തിയായാൽ നമ്മൾ സഅ്യ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് വേണ്ടത്. തവാഫ് ചെയ്യുന്നതിനിടയിൽ തന്നെ ചിലപ്പോൾ അല്ലെങ്കിൽ നിർവഹിച്ച ഉടനെ തന്നെ ഏതെങ്കിലും നമസ്കാരത്തിൻ്റെ സമയമാണെങ്കിൽ നമസ്കാരത്തിന് ബാങ്കും ഇഖാമത്തുമൊക്കെ വിളിക്കും. ആ സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ ആ ജമാഅത്തിൽ നിർബന്ധമായും നമ്മൾ പങ്കെടുക്കണം. അതിന് കാരണം 1,00,000 നമസ്കാരത്തിൻ്റെ പുണ്യമാണ് ഒരു നേരത്തെ നമസ്കാരത്തിൽ നമ്മൾക്ക് അവിടെ ലഭിക്കുന്നത്. അത് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഉദാഹരണമായിട്ട് തവാഫ് ചെയ്യുന്നതിനിടയിലാണ് രണ്ടോ മൂന്നോ തവണയായിട്ടുണ്ട്, അപ്പോഴാണ് ഇഖാമത്ത് വിളിക്കുന്നത് എങ്കിൽ നമ്മൾ തവാഫ് അവിടെ നിർത്തിയതിന് ശേഷം ആ ജമാഅത്തിൽ പങ്കെടുത്ത് സലാം വീട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് തവാഫിൻ്റെ നിർത്തിയിടത്തുനിന്ന് ബാക്കി പൂർത്തിയാക്കാവുന്നതാണ്. അങ്ങനെ മതി അതിനു വേണ്ടി. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. അതിനിടയ്ക്ക് ചില ആളുകൾ ചെയ്യുന്നൊരു കാര്യം കൂടി സാന്ദർഭികമായി ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ജമാഅത്ത് നടക്കാൻ ആളുകൾ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഹജർ അസ്വദിൻ്റെ ഭാഗത്ത് ആരും ഉണ്ടാവില്ല. കാരണം ആളുകൾ ജമാഅത്തിന് സഫായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചില ആളുകൾ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഓടിച്ചെന്ന് ഹജർ അസ്വദിൻ്റെ അടുക്കിലേക്ക് മുത്താൻ വേണ്ടി ധൃതി കാണിച്ച് അവിടെ തിരക്കുണ്ടാക്കുന്നത് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾ 1,00,000 പുണ്യം കിട്ടുന്ന ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുത്തുകയും ഒരു പുണ്യവും പ്രത്യേകമായി കിട്ടാത്ത, കാരണം ഒരു ഇബാദത്തിൻ്റെ ഭാഗമായിട്ടല്ല ചെയ്യുന്നത്, കിട്ടാത്ത വെറും ഹജർ അസ്വദ് മുത്തുക എന്നൊരു വെറും പണി ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ സഅ്യ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. സഅ്യ് ചെയ്യാൻ നമ്മൾ പോകുന്നത് സഫ മർവ എന്ന് പറയുന്ന രണ്ട് മലയുടെ ഭാഗത്തേക്കാണ്. അതല്പം പിന്നോട്ട് വലതു ഭാഗത്തേക്ക് തിരിഞ്ഞ് പിന്നോട്ട് നടന്നാൽ നമ്മൾക്ക് അവിടേക്കുള്ള എൻട്രൻസ് വഴി കാണാം. ചോദിച്ചാൽ പറഞ്ഞു തരും, തെറ്റാനൊന്നുമില്ല, എല്ലാ ആളുകളും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ചെന്നാൽ നമുക്കവിടെ സഅ്യ് ചെയ്യാം. സഅ്യ് എന്ന് പറഞ്ഞാൽ സഫ മർവയുടെ ഇടയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തം അല്ലെങ്കിൽ ഓട്ടമാണ് സഅ്യ് എന്ന് പറയുന്നത്. ഇത് ഹജ്ജിൻ്റെ ഉംറയുടെയൊക്കെ കർമ്മങ്ങളുടെ ഭാഗമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളുമൊക്കെ അത് നിർവഹിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് നമ്മൾക്ക്. അവിടെ നമ്മൾ ചെന്നാൽ അതിൻ്റെ ചരിത്രം നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഏതാണ്ട് 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിലിനെയും അദ്ദേഹത്തിൻ്റെ ഉമ്മ ഹാജറിനെയും ഈ കഅബാലയത്തിൻ്റെ അടുക്കൽ അവിടെയാണ് കൊണ്ടുപോയി ഇട്ടേച്ച് തിരിച്ചു പോകുന്നത്.
അവർക്ക് കഴിക്കാനായിട്ട് നൽകിയിരുന്ന ആഹാരം ഒരു വട്ടിയിൽ അല്പം ഈത്തപ്പഴവും ഒരു പാത്രത്തിൽ അല്പം തോൽസഞ്ചിയിൽ അല്പം വെള്ളവുമായിരുന്നു, പാനജലവുമായിരുന്നു. ആരുമില്ലാത്ത വിജനമായ ആ സ്ഥലത്ത് അവർക്കത് കുടിച്ചു, കഴിച്ചവർ കൂടി. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് വെള്ളമില്ലാതെയായി, പ്രയാസമായി. ഒരു മാതാവിൻ്റെ അത്തരം സന്ദർഭങ്ങളിലുണ്ടാകുന്ന വേവലാതി എത്രത്തോളമായിരിക്കുമെന്ന് നമ്മൾക്കറിയാം, ഓർത്തു നോക്കാൻ കഴിയും. ആ ഉമ്മ ഹാജർ വെള്ളത്തിനു വേണ്ടി നട്ടോട്ടമോടി. സഫ മർവ എന്ന് പറയുന്ന ആ കുന്നുകൾക്കിടയിലാണ് ആ ഓട്ടം അവരങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയത്. ഒരു ഉമ്മയാണത്. അവസാനം ജിബ്രീൽ പ്രത്യക്ഷപ്പെടുകയും സംസം കിണർ ഉണ്ടായി വരികയും ചെയ്തു. മലക്ക് ജിബ്രീൽ അദ്ദേഹത്തിൻ്റെ ചിറക് കൊണ്ടോ അല്ലെങ്കിൽ കാൽമടമ്പ് കൊണ്ടോ കുത്തിയ സ്ഥലത്ത് നിന്ന് ഉറവ പൊട്ടിയൊഴുകുകയും ആ വെള്ളം ധാരയായി വരികയും അതാണ് പിന്നീട് സംസം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നത്. ആ സംസമിൽ നിന്ന് കുടിക്കുകയും കുളിക്കുകയും മറ്റാവശ്യങ്ങളൊക്കെ അവർ നിർവഹിക്കുകയും ചെയ്തു. അവിടെ ആളുകൾ കൂടുകയും പട്ടണമായി പിന്നീടത് മാറുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ചരിത്രം. അവിടെ ആ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും സഅ് ചെയ്യാൻ വേണ്ടി സഫ മർവയുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. 7 തവണയാണ് സഅ് നിർവഹിക്കേണ്ടത്. സഅ് നിർവഹിക്കുമ്പോൾ സഫയിൽ നിന്നാണ് തുടങ്ങുക, മർവയിലാണ് ഒന്നാമത്തേത് അവസാനിക്കുക. സഫ മർവ. മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് എത്തുമ്പോൾ 2 തവണയായി. അങ്ങനെയാവുമ്പോൾ 7-ാമത്തെ തവണ സഫയിൽ തുടങ്ങി മർവയിലാണ് അവസാനിക്കുക. ചില ആളുകൾ തെറ്റിദ്ധാരണ മൂലം, അറിവില്ലായ്മ മൂലം സഫയിൽ നിന്ന് മർവയിലെത്തി മർവയിൽ നിന്ന് വീണ്ടും സഫയിലെത്തുമ്പോൾ ഒന്നായി പരിഗണിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ 14 തവണയാകും. 7 തവണ ചെയ്യേണ്ടുള്ളൂ. ധാരാളം സമയവും അധ്വാനമൊക്കെ ആവശ്യമുള്ളൊരു സംഗതിയാണ്. കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് അധികം ചെയ്യേണ്ടതില്ല. കൃത്യം കണക്ക് നോക്കി ചെയ്യുക, ശ്രദ്ധിക്കുകയും ചെയ്യുക. സയ്യിന് വേണ്ടി നമ്മളവിടെ എത്തിയാൽ സഫയിൽ കയറുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ മലയൊന്നും അവിടെ ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയില്ല. നല്ല മാർബിളും ഒക്കെ പതിച്ച് വൃത്തിയായിട്ട് നല്ല ശീതീകരിച്ച വായു അന്തരീക്ഷമുള്ള നല്ല സൗകര്യത്തിൽ വിയർപ്പ് പോലും ചെയ്യാത്ത വിധത്തിൽ നടന്നു നീങ്ങാവുന്ന സ്ഥലമായി അതിനെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അണ്ടർഗ്രൗണ്ടിലുണ്ട്, സാധാരണ സ്ഥലത്തുണ്ട്, അപ്സ്റ്റെയറുകളിലൊക്കെ തവാഫ് ചെയ്യാൻ, സഅ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് വിപുലമായ രീതിയിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സഫയിൽ കയറിയതിന് ശേഷം കഅബയുടെ നേരെ തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക. അള്ളാഹു അക്ബർ ചൊല്ലിക്കൊണ്ട്, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് കഅബയുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് നമ്മൾ നടത്തേണ്ട ഒരു ദിക്റുണ്ട്. അത് നമ്മളെല്ലാവരും പഠിച്ചിരിക്കണം. അറിയാത്തവരാണെങ്കിൽ അതിനുവേണ്ടി അത് കയ്യിൽ കരുതി എഴുതിയോ പുസ്തകം നോക്കിയോ ചെല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ എന്ന് പറയുന്ന ആ ദിക്ർ 3 തവണ ആവർത്തിച്ചെല്ലാം. ഇതൊക്കെ നമ്മളെ കേരളത്തിൽ നിന്ന് പോകുന്ന നമ്മളെ ആളുകൾക്കൊക്കെ പൊതുവെ അറിയാവുന്നതാണ്. അത് ചിലപ്പോൾ അറിയാത്തത് അതിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞ് അൻജസ വഅദ വനസറ അബ്ദ ഹസമൽ അഹ്സാബ് വഹദ എന്ന് പറയുന്ന ആ ഭാഗമേ ഉണ്ടാവുള്ളൂ. അതുകൂടി പഠിക്കുക, അർത്ഥവും പുസ്തകമൊക്കെ നോക്കി പഠിക്കുക. നമ്മുടെ തൗഹീദിൻ്റെ പ്രഖ്യാപനം. ഇത് 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം കഅബയുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കൈ ഉയർത്തി, അവിടെ റസൂൽ കൈ ഉയർത്തിയാണ് പ്രാർത്ഥിച്ചത്, കൈ ഉയർത്തി ദീർഘനേരം പ്രാർത്ഥിക്കാം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം പ്രാർത്ഥിക്കാം. എന്നിട്ട് നമ്മൾ മർവയിലേക്ക് നടക്കണം. സാവകാശത്തിൽ നടക്കുക. ചുമലൊക്കെ മറച്ചുകൊണ്ടാണ് പുരുഷന്മാർ നടക്കേണ്ടത്. അവിടെ ഈ 2 മലകൾക്കിടയിൽ ആ താഴ്വരയിലാണ് ഹാജർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. അതിനനുസ്മരിച്ചുകൊണ്ട് നമ്മളും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടത്. പുരുഷന്മാരാണ് പ്രത്യേകം ഓടേണ്ടത്. ആ ഓടുന്ന സ്ഥലം താഴ്വരയൊന്നും ഇപ്പോൾ ആ രീതിയിലില്ലാത്തതുകൊണ്ട് അവിടെ പച്ച ലൈറ്റ് ഘടിപ്പിച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പച്ച ലൈറ്റ് ഇട്ട ഭാഗമുണ്ട്. ആ ഭാഗത്ത് ഒരു ഓട്ടം, വലിയ ഓട്ടമല്ല, നടത്തത്തേക്കാൾ വേഗതയുള്ള കുറച്ചുകൂടി വേഗതയിൽ നിന്ന് ഓടി ആ ലൈറ്റിട്ട ഭാഗം നമ്മൾ കവർ ചെയ്ത് പോവുകയും അങ്ങേ ഭാഗത്ത് പിന്നെയും നടക്കുകയും മർവയിലെത്തിയാൽ സഫയിൽ ചെയ്തതുപോലെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. നേരത്തെ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ എന്ന് പറഞ്ഞ ദുആ ചൊല്ലുക. ഇവിടെ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത് കൈ ഉയർത്തി കഅബയിലേക്ക് പ്രാർത്ഥിക്കാം. തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. സഅയ് ചെയ്യുമ്പോൾ സഫയിലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ അറിയുമെങ്കിൽ ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ല എന്ന് ചൊല്ലുക. അല്ലെങ്കിൽ മുഴുവൻ ചൊല്ലാൻ അറിയുന്നവർ അതും ചൊല്ലുക. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ല ഫമൻ ഹജ്ജൽ ബൈത വഇഅ്തമറ അലൈഹി ഫലാ ജുനാഹ അലൈഹി അൻ യതവഫ ബിഹിമ എന്ന് പറയുന്ന ആയത്ത് മുഴുവൻ പാരായണം ചെയ്യാൻ കഴിയുന്ന ചെല്ലാം, അല്ലെങ്കിൽ ആദ്യ ഭാഗം ചെല്ലാം. ഇനി സഅയിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ മർവയിൽ നിന്ന് സഫയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമുള്ള പ്രാർത്ഥനകൾ എന്തും നിർവഹിക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേക പ്രാർത്ഥനകൾ നിർവഹിക്കാൻ നിർദ്ദേശിച്ചില്ല. പച്ച ലൈറ്റിട്ട് കാണിച്ച സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യാം? വേഗത്തിലോടാം. മർവയിലെത്തുന്നു. ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാതെ കയറി കുറച്ചു നേരം നിന്നുകൊണ്ട് തിരിച്ചു പോകാം. ഇപ്പോൾ സഫയിൽ നിന്ന് മർവയിലെത്തി ഒരു തവണ, മർവയിൽ നിന്ന് വീണ്ടും സഫയിലെത്തി 2 തവണയായി, സഫയിൽ നിന്ന് വീണ്ടും നമ്മൾ മർവയിലേക്ക് നടക്കുകയാണ്. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും 7 തവണയാണ് നമ്മൾ ചെയ്യേണ്ടത്. 7-ാമത്തെ തവണ നമ്മൾ മർവയിലെത്തുന്നു. മർവയിലെത്തിയാൽ നമ്മൾ നേരെ പുറത്തേക്ക് കടന്ന് വലതു ഭാഗത്തിലൂടെ പുറത്തേക്ക് കടക്കാൻ സൗകര്യമുണ്ട്. ആ ഭാഗത്ത് നിർവഹിച്ച് പുറത്ത് കടന്ന് നമ്മൾക്കിനി ബാക്കി നിൽക്കുന്നത്, ഇതോടുകൂടി സഅ് അവസാനിക്കുകയാണ്. സഅ് അവസാനിക്കുന്നു. ഇനി നമുക്ക് ബാക്കി നിൽക്കുന്നത് മുടിയെടുക്കുക എന്ന കർമ്മമാണ്. ആ മുടിയെടുക്കുന്നതോടുകൂടി ഉംറയുടെ കർമ്മം പൂർത്തിയാവും. മുടിയെടുക്കുന്നത് ഈ ഒരു ബാർബർ ഷോപ്പിൽ പോയിട്ട് സാധാരണ നമ്മൾ മുടിയെടുക്കുന്നത് പോലെ എടുക്കുക, എല്ലാ ഭാഗത്തുനിന്നും എടുക്കുക. മുട്ടയടിക്കുകയാണെങ്കിൽ നല്ലത്. തലമുണ്ഡനം ചെയ്താൽ റസൂലുള്ള അവർക്ക് വേണ്ടി 3 പ്രാവശ്യം റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതാണ് ഉത്തമം. അല്ലെങ്കിൽ മുടിയെടുക്കുക. ഹജ്ജിന് വീണ്ടും സമയം കൂടുതലുണ്ടെങ്കിൽ മുട്ടയടിക്കുന്നത് തന്നെയാണ് നല്ലത്, അതാണ് കൂടുതൽ ഉത്തമവും പുണ്യവും. അല്ലെങ്കിൽ മുടിയെടുക്കുക, എല്ലാ ഭാഗത്തും വെട്ടി, ട്രിമ്മർ ഉപയോഗിച്ചിട്ടോ മറ്റോ ഒക്കെ എല്ലാ ഭാഗത്തും വെട്ടി ഒഴിവാക്കുക. ഏതെങ്കിലും ചില ഭാഗങ്ങൾ 2 3 7 മാത്രം വെട്ടി ഒഴിവാക്കുന്നത് നബിചര്യയോട് ചേർന്ന് നിൽക്കുന്നതല്ല. ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, അത് ശരിയല്ല. മുഴുവൻ എടുക്കുന്നതാണ് അതിൻ്റെ സുന്നത്ത്. അതോടുകൂടി നമ്മൾ പൂർണ്ണമായും ഉംറ നിർവഹിച്ച് തഹല്ലുലായി സാധാരണ മട്ടിലേക്ക് പോകും. സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ മുടി എടുക്കണം. അവർ റൂമിൽ പോയിട്ട് താമസ സ്ഥലത്ത് പോയിട്ട് മുടി മൊത്തം കൂട്ടിപ്പിടിച്ച് ഒരു കത്രിക ഉപയോഗിച്ച് സ്വന്തമോ അല്ലെങ്കിൽ മറ്റാരുടെയും സഹായത്തോടെയോ മുടി ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഒരു തൽപ്പം വലുപ്പത്തിൽ വെട്ടി ഒഴിവാക്കിയാൽ അത് വേസ്റ്റ് ബക്കറ്റിലേക്ക് ഒഴിവാക്കുക. അത് സൂക്ഷിക്കേണ്ടതൊന്നുമില്ല. അത് വേസ്റ്റ് ബക്കറ്റിൽ ഒഴിവാക്കിയാൽ അവരുടെയും ഉംറയുടെ കർമ്മം നിർവഹിച്ചു. രണ്ട് വിഭാഗവും സ്ത്രീകളും പുരുഷന്മാരൊക്കെ അവരുടെ ഉംറ നിർവഹിച്ചു കഴിഞ്ഞു. സാധാരണ മട്ടിലേക്ക് പോവും. അവർക്ക് കുളിച്ച് ശുദ്ധിയായി ഒക്കെ ഡ്രസ്സൊക്കെ മാറി സാധാരണ പൗരന്മാരായിട്ട് ഹറമിൽ താമസിക്കാം. ഇനി ദുൽഹിജ 8 വരെയും അവർ ഹറമിൽ താമസിക്കുന്നത് സാധാരണ പൗരന്മാരായിക്കൊണ്ടാണ്.